വില്യാപ്പള്ളി എം.ജെ ഹൈസ്കൂൾ 96-97 ബാച്ച് പൂർവ്വ വിദ്യാർത്ഥികൾ ഓർമ്മച്ചെപ്പ് 2024 എന്ന പേരിൽ ഒത്തുചേർന്നു. പരിപാടി പൂർവ്വ അധ്യാപകനും ചരിത്രകാരനുമായ പി ഹരീന്ദ്രനാഥ് ഉദ്ഘാടനം ചെയ്തു. വില്യാപ്പള്ളി എം.ജെ ഹൈസ്കൂൾ 96-97 കാലഘട്ടത്തിൽ പഠിച്ചിറങ്ങിയ പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഗമം ഓർമ്മച്ചെപ്പ് 2024 എന്ന പേരിൽ എം.ജെ ഹൈസ്കൂളിൽ നടന്നു. ഓർമ്മച്ചെപ്പ് 24 എന്ന പരിപാടി പൂർവ്വ അധ്യാപകനും ചരിത്രകാരനുമായ പി ഹരീന്ദ്രനാഥ് ഉദ്ഘാടനം ചെയ്തു.
86-ൽ എനിക്ക് ശാസ്താംകോട്ട ദേവസ്വം കോളേജിൽ ജൂനിയർ ലെക്ചറായിട്ട് എന്റെ അച്ഛന്റെ സ്വാധീനത്തിൽ എനിക്ക് അവിടെ ലെക്ചറുടെ ജോലി കിട്ടി. കൊടുക്കേണ്ടത് 60,000 ഉറുപ്പ്യാണ്. ഇന്നത്തെ ഒരു 60 ലക്ഷം ഉറുപ്പ്യ ഉണ്ടാവും. എല്ലാ പോസ്റ്റൊക്കെ റെഡിയാക്കി എല്ലാം ഏർപ്പാടാക്കി ഞാൻ തിരിച്ച് വീട്ടിൽ വന്നതിന്റെ തൊട്ടടുത്ത ദിവസം എന്റെ അച്ഛൻ മരിച്ചുപോയി. അതും എനിക്ക് മിസ്സായി. ഞാനിപ്പോൾ നിങ്ങളോട് പറയുന്നത് വെച്ചാൽ, ഞാൻ അഥവാ SIO അല്ലെ ഒരു പഞ്ചായത്ത് എക്സിക്യൂട്ടീവ് ഓഫീസറോ അല്ലെ ഒരു റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റാഫോ ആയിരുന്നുവെങ്കിൽ എനിക്കിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ നിൽക്കാൻ പറ്റുമോ?
ഓർമ്മ 97 പ്രസിഡന്റ് അനീർ അധ്യക്ഷം വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി റിലേഷ് സ്വാഗതം പറഞ്ഞു. ഉദ്ഘാടനത്തിൽ എം.ജെ ഹൈസ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളായ യു.കെ. ശ്രീജിത്ത് ഭാസ്കർ, ഹരീഷ് പഞ്ചമി, കനകരാജ്, അഡ്വക്കേറ്റ് ഇ.വി. ലിജീഷ് എന്നിവർ പങ്കെടുത്തു. ഓർമ്മ ജോയിന്റ് സെക്രട്ടറി ജ്യോതി പരിപാടിയിൽ നന്ദി പറഞ്ഞു.
നല്ലതു നല്ലതു കണ്ടിടാം, നല്ലതു നല്ലതു കേട്ടിടാം. കണ്ണുണ്ടായാൽ പലതും കാണാം, കാതുണ്ടായാൽ പലതും കേൾക്കാം. നല്ലതു നല്ലതു കണ്ടിടാം, നല്ലതു നല്ലതു കേട്ടിടാം.
ഓർമ്മ പുതുക്കലിന്റെ ഒരു വേദിയായി ഇത് മാറി. വേദിയിൽ വെച്ച് ഓൺലൈനായി നടത്തിയ ക്വിസ് മത്സരങ്ങളുടെയും ചിത്രരചന മത്സരങ്ങളുടെയും സമ്മാനങ്ങൾ വാർഡംഗം നസീമ, എം.ജെ high school manager Azeez, MJ high school mass ഗ്രൂപ്പിന്റെ പ്രസിഡന്റ് ആനന്ദ് കുമാർ എന്നിവർ വിതരണം ചെയ്തു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.